ഹലോ, എല്ലാവർക്കും KUNJIYAMMA creations സ്വാഗതം.
ഹലോ, അപ്പോൾ KUNJIYAMMA creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ലോങ് വീഡിയോ ആണ്. നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്തപ്പോഴത്തേക്ക് ഷോപ്പിൽ കുറേ ഐറ്റംസ് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഓഫർ പ്രൈസിൽ വിറ്റ് തീർക്കുകയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്കും അതൊരു സ്ഥലത്തിൻ്റെ പരിമിതി ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് അടുത്ത പുതിയ സ്റ്റോക്ക് സ്റ്റോക്കുകൾ എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ കുറേയൊക്കെ വിറ്റ് തീർത്താലേ പറ്റൂ. മാത്രമല്ല നമുക്ക് പൈസ ഇങ്ങനെ റൗണ്ടായിട്ട് വന്നാലേ പറ്റൂ. നമുക്ക് ഷോപ്പാണെങ്കിൽ ഷോപ്പിലങ്ങനെ വെച്ചുകൊണ്ടിരിക്കാം, വീട്ടിൽ നമുക്കിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഓഫർ പ്രൈസിലാണ് കേട്ടോ വിൽക്കുന്നത്. അതായത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നേക്കാളും ഓഫർ പ്രൈസിൽ കൊടുത്ത് തീർക്കുകയാണ്. കാരണം എനിക്ക് സ്ഥലപരിമിതിയും മാത്രമല്ല ഇത്രയും ഫണ്ട് ബ്ലോക്കായി കിടക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് ഓഫർ പ്രൈസിൽ വിറ്റ് തീർക്കുകയാണ്. അപ്പോൾ ഓരോ സാധനങ്ങളും അതിൻ്റെ എല്ലാം ഓഫർ പ്രൈസ് ഞാൻ പറയാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമേ നമുക്ക് കുട്ടികളുടെ ടീഷർട്ടിൽ തന്നെ തുടങ്ങാം കേട്ടാ. പത്ത് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ളതാണ് ഇതിൽ എഴുതിയിരിക്കുന്ന അളവ്. പക്ഷെ നമുക്കൊരു പത്ത് ടു കുട്ടികളുടെ സൈസ് ഒരുപാട് വലിയ വണ്ണമൊന്നും ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ പത്ത് ടു പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന സൈസാണ്. ഇത് ഒരു പീസ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് ആറ് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. ഇതിന്റെ സിംഗിൾ പീസ് ചോദിച്ച് ആരും വരരുത്. സിംഗിൾ പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ് രൂപ വെച്ചിട്ടാവും. ഞാനിങ്ങനെ ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്ന കാര്യം തന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് സെയിലാക്കിയിട്ട് ആ സ്ഥലത്ത് നമുക്ക് അടുത്ത സാധനം വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് സിംഗിൾ പീസായിട്ട് തരത്തില്ല. ആറ് പീസ് ടീഷർട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് തരുന്നത്. വാങ്ങുന്നവർക്ക് നല്ല ലാഭമുള്ള മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് എവിടെ പോയാലും നൂറ് രൂപയെ കുറഞ്ഞൊന്നും നല്ല ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു ടീഷർട്ട് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യമായതുകൊണ്ട് നമ്മളത് കൊടുക്കുന്നത് ആറ് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെ പല പല കളറാണ് വന്നിട്ടുള്ളത്. ഇത്രയും പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എൽ സൈസിലുള്ള ടീഷർട്ടാണ്. ഇത് നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് സെയിൽ ചെയ്തിട്ടുള്ളത്. വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. ഒരു പീസ് നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം നമ്മൾ ആറ് പീസ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഒരു പതിനൊന്ന് പീസ് മാത്രമേ എൻ്റെ കയ്യിൽ ബാലൻസ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ആറ് പീസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ടുള്ളത് ആ ഈ എക്സലിൻ്റെ പ്രിൻ്റ് വരുന്ന ടീഷർട്ടാണ്. ക്വാളിറ്റി ഏറ്റവും പക്ക ക്വാളിറ്റി ഉള്ള ടീഷർട്ടാണിത്. ഒരു പീസ് ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നാല് എക്സലും ഒരു ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് പീസ് നമ്മൾ ഒരുമിച്ച് കൊടുക്കുമ്പം ആയിരം രൂപയാണ് നമ്മൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അഞ്ഞൂറ് രൂപയ്ക്കാണ്. അതായത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് അഞ്ച് പീസ് കിട്ടാൻ പോകുന്നത്. ഒരു പീസ് ഇരുന്നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നതാണ്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രയും പക്ക ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്.
അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അഞ്ച് പീസിൻ്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്തിനാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നതെന്ന്. അതിൻ്റെ കാര്യമാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. നമുക്ക് ഷോപ്പ് ഇല്ലാത്തത് കാരണം ഡ്രസ്സും മെറ്റീരിയൽസും ഒന്നും വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അഞ്ച് പീസ്.
അപ്പോൾ അടുത്തതായിട്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പാൻറ്റാണ് കാണിക്കുന്നത് വീട്ടിലിടുന്നത്. വോയിസോട് കൂടി പിടിച്ച വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ടി വിയുടെ സൗണ്ട് കാരണം അതെനിക്ക് കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. ഇതാ നല്ല പ്രിന്റുള്ള പാൻറ്റാണ്. ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ദാ ഇതിന്റെ എൽ സൈസാണിത്. എൽ സൈസിലുള്ള ഏഴ് പീസാണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു പിങ്ക് കളറിൽ വൈറ്റ് ഇങ്ങനെ ഡോട്ട് പോലെ വരുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഏഴ് പീസാണ് നമ്മളെ കയ്യിലുള്ളത്. നമ്മൾ ഇതിന്റെ ഒരു പീസ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് ഒരു പീസായിട്ട് നമ്മൾ കൊടുക്കത്തില്ല. പ്രത്യേകിച്ച് എടുത്ത് പറയാണ്, ഒരു പീസായിട്ട് കൊടുക്കത്തില്ല. ഏഴ് പീസാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് ഇതിന്റെ നാല് പീസ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. നാലോ അഞ്ചോ പീസ് വെച്ചിട്ട് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആവുന്നത് ഒരു പീസിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അത് നാല് പീസിട്ടായാലും അഞ്ച് പീസിട്ടായാലും നിങ്ങൾക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ദാ എൽ സൈസ് കഴിഞ്ഞിട്ട് അടുത്ത എക്സൽ സൈസാണ്. എക്സൽ സൈസിലുള്ള പാൻറ് ദാ ഇത്രയും പീസാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണം ഞാൻ നിവർത്തി കാണിച്ചു തരാം. ദാ എക്സൽ സൈസ് എന്ന് പറയുമ്പം അത്യാവശ്യം നല്ല വണ്ണമുള്ള പാൻറ്റാണ്. ദാ എക്സൽ സൈസാണ്. ഇതിൻ്റെ എൻ്റെ കയ്യിൽ ഇത്രയും പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എക്സൽ സൈസിലെ പാൻറ്റാണ്, നല്ല പ്രിന്റുകൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പാൻറ്റാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് എണ്ണിപ്പറക്കി എടുക്കണം, മൂന്ന് നാല് നാല് പീസാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. നാല് പീസ് പീസാണ് ഉള്ളത്. എക്സൽ എക്സലിൻ്റെ സൈസിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് നാല് പീസ് നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സലിൻ്റെ മൂന്ന് നാല് അഞ്ച് അഞ്ച് പീസാണുള്ളത് കേട്ടോ. ഡബിൾ എക്സലിൻ്റെ ഡബിൾ എക്സലിൻ്റെ അഞ്ച് പീസാണ് ഇനി ബാലൻസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ അഞ്ച് പീസ് നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ അഞ്ച് പീസ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തേക്കണേ. Bye bye.